അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തു പ്രയാസങ്ങളുണ്ടെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിലും ഏത് സമയത്തും അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹുവിനോട് അള്ളാഹുവിന് മാത്രമാണ് ഇബാദത്ത് ചെയ്യേണ്ടത്. അവനോടാണ് സഹായതേട്ടം നടത്തേണ്ടത്. ജീവിച്ചിരിക്കുന്ന മനുഷ്യർ തമ്മിൽ പരസ്പരം സാധ്യമാകാവുന്ന കാര്യങ്ങളിൽ പരസ്പരം സഹായം തേടുന്നത് ഇബാദത്താകുന്ന ദുആ അല്ല. അതേസമയം മരിച്ചുപോയവരോട് സഹായം തേടുക എന്ന കാര്യം ഇസ്ലാം പഠിപ്പിച്ചതല്ല. അള്ളാഹുവിനോട് മാത്രമാണ് ദുആ ചെയ്യേണ്ടത് എന്ന് വ്യക്തമായിട്ട് ഖുർആനിലും ഹദീസിലും വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. വളരെ സുവ്യക്തമാണ് ഖുർആൻ ആയത്തുകളും ഹദീസുകളൊക്കെ. അതേപോലെ നിരവധി ദിക്ർ ദുആകൾ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊക്കെ അള്ളാഹുവിനോടാണ് കാവൽ തേട്ടം, അവനോടാണ് സഹായത്തേട്ടം, അവനോടാണ് പ്രാർത്ഥന. എന്നിരുന്നാൽ പോലും മുസ്ലിം സമൂഹത്തിൽ തന്നെ മരിച്ചുപോയ നബിമാരോടും മഹാന്മാരോടുമൊക്കെ സഹായം തേടുന്ന ഒരു രീതി, ഖബറുകളുടെ അടുത്ത് ചെന്നിട്ടും അല്ലാതെയും മരിച്ചുപോയവരോട് സഹായം തേടുന്ന ഒരു രീതി നിലവിലുണ്ട്. അത് പിൽക്കാലത്ത് വന്നതാണ്. യഥാർത്ഥത്തിൽ ഈ ഖുബൂരി ഇസ്തിഗാസക്ക് യാതൊരു തെളിവും ദീനുൽ ഇസ്ലാമിലില്ല. എന്നാൽ ഒപ്പിച്ചു കൊണ്ടുവരുന്ന ചില തെളിവുകൾ പറയപ്പെടാറുണ്ട്. അതിൽപ്പെട്ട ഒരു സംഗതിയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ശത്രുക്കളാൽ ഉപരോധിക്കപ്പെട്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മച്ചിൻ പുറത്തൂടെ വന്ന് അദ്ദേഹത്തിന് വെള്ളം കൊടുത്തു എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് വിവിധ റിവായത്തുകളിൽ അൽ ബിദായത്തു വൻ നിഹായ ഉൾപ്പെടെ നിരവധി കിതാബുകളിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. മിക്കവാറും റിപ്പോർട്ടുകളിലൊക്കെ അത് സ്വപ്നത്തിൽ എന്ന് വ്യക്തമായി അതിൻ്റെ ലഫ്ളിൽ തന്നെ ഉണ്ട്, വാക്കിൽ തന്നെ പദത്തിൽ തന്നെ അങ്ങനെ വന്നിട്ടുണ്ട്. എന്നാൽ ചില റിപ്പോർട്ടുകളിൽ റഅയ്തു, ഞാൻ കണ്ടു എന്നേ ഉള്ളൂ. അപ്പൊ ഇത് രണ്ടും ഈ വിവിധ റിപ്പോർട്ടുകൾ സംയോജിപ്പിക്കുമ്പോൾ ഇതൊരു സ്വപ്ന ദർശനമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ യാതൊരു പ്രയാസവുമില്ല. ഇവിടെ മരിച്ചുപോയവരുടെ സഹായം തേടാൻ യാതൊരു തെളിവും ആ സംഭവത്തിൽ യഥാർത്ഥത്തിലില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് സഹായം തേടിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ വന്ന് അങ്ങനെ അനുഭവം അദ്ദേഹത്തിന് ഉണ്ടാവുകയാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം.
ഇവിടെ ഇതിൻ്റെ വിവിധ റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഖുബൂരികൾ തെളിവായിട്ട് ഉദ്ധരി സാധാരണ ഉദ്ധരിക്കാറുള്ള റിപ്പോർട്ടാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. പിന്നീട് കൊടുത്തിട്ടുള്ള നാല് റിപ്പോർട്ടുകൾ ഇതൊരു സ്വപ്ന ദർശനമായിരുന്നു എന്ന് വ്യക്തമായി പറയുന്ന റിപ്പോർട്ടുകളാണ്. നമുക്ക് ഈ അഞ്ച് റിപ്പോർട്ടുകളും ഒന്ന് പരിശോധിക്കാം. അഞ്ചിലല്ല അഞ്ചല്ല അതിൽ കൂടുതൽ റിപ്പോർട്ടുകളുണ്ട്. അഞ്ച് റിപ്പോർട്ടുകൾ മാത്രമാണ് ഇവിടെ കൊടുക്കുന്നത്. മരിച്ചുപോയ നബിമാരോടും മഹാന്മാരോടുമൊക്കെ സഹായം തേടാം എന്നതിന് ഖുബൂരികൾ ഉദ്ധരിക്കുന്ന, തെളിവായി ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ആദ്യം വായിക്കുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ ഖുബൂരി ഇസ്തിഗാസക്ക് യാതൊരു തെളിവുമില്ല എന്ന് വളരെ വ്യക്തമാണ്. وعن النعمان بن بشير عن نائلة بنت الفرافصة الكلبية امرأة عثمان قالت, ഉസ്മാൻ റളിയല്ലാഹു അൻഹ അൻഹുവിന്റെ ഭാര്യ നായില റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലമാ ഹുസിറ ഉസ്മാനു ളല്ല اليوم الذي كان قبل قتله صائما. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബന്ദിയാക്കപ്പെട്ടപ്പോൾ, അതായത് ശത്രുക്കളാൽ ബന്ദിയാക്കപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന്റെ കൊലപാതകത്തിന് തൊട്ടു മുമ്പ് അദ്ദേഹം ആ ദിവസം നോമ്പുകാരനായിരുന്നു. ഫലമാ കാന ഇൻദ ഇഫ്താരിഹി സഅലഹും അൽ മാ അൽ അദ്ബ. അങ്ങനെ അദ്ദേഹത്തിന് ഇഫ്താർ സമയമായപ്പോൾ അവരോട് എന്ത് ചെയ്തു? ശത്രുക്കളോട്, ബന്ദിയാക്കിയവരോട്, ബന്ദിയാക്കിയവരെന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരും മുനാഫിക്കുകളൊക്കെ തന്നെയായിരുന്നു, അവരോട് ശുദ്ധജലം ചോദിച്ചു. ഫഅബൗ അലൈഹി വഖാലു, അദ്ദേഹത്തെ വെള്ളം കൊടുക്കാൻ അവർ വിസമ്മതിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ദൂന കദാലിക റക്കിയ വറക്കിയു, ദൂന കദാലിക റക്കിയ, ആ താങ്കൾക്ക് ആ കിണറുണ്ടല്ലോ എന്ന് പറഞ്ഞു. അതായത് അവിടെ ഒരു കിണറുണ്ട്. വറക്കിയു ഫി ദാരില്ലദി യുൽഖാ ഫിഹി അന്നത്തിനു, മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു കിണർ അവിടെ ഉണ്ടായിരുന്നു ആ വീട്ടിൽ, ആ കെട്ടിടത്തിൽ. അത് ഉപയോഗിക്കാനാണ് പറഞ്ഞത്. അത് പരിഹസിച്ച് പറഞ്ഞതാണെന്ന് മനസ്സിലാക്കാറോ. ഖാലത്ത് നായില റളിയല്ലാഹു അൻഹ ഈ സംഭവം തുടർന്ന് പറയാണ്, ഫലം യുഫ്തിർ, അങ്ങനെ അദ്ദേഹത്തിന് നോമ്പ് മുറിക്കാൻ പറ്റിയില്ല. ഫഅതൈതു ജാറാത്തിൻ ലനാ അലാ അഹാജീറ മുതവാസിലത്തിൻ, അപ്പോ ഞാൻ ഞങ്ങളുടെ അയൽപക്കക്കാരുടെ അടുത്ത് ചെന്നു, അയൽപക്കക്കാരികളുടെ അടുത്ത് ചെന്നു. അത് ഞങ്ങളുടെ മേൽക്കൂരകൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന വിധത്തിലായിരുന്നു. അപ്പൊ അതിലൂടെ പോകാൻ പറ്റുമായിരുന്നു എന്നർത്ഥം. വദാലിക ഫി സഹരി, അത് സഹർ സമയത്തായിരുന്നു, അതായത് രാത്രിയുടെ അന്ത്യയാമത്തിൽ സുഹുർ ടൈമിന്. ഫസഅൽതുഹും അൽ അൽ അദ്ബ, അങ്ങനെ ഞാൻ അവരോട് അയൽക്കാരികളോട് ശുദ്ധജലം ചോദിച്ചു. ഫഅഅതൗനി കൂസം മിൻ മാഇൻ, അവരെനിക്ക് ഒരു കൂജ വെള്ളം തന്നു. ഫഅതൈതുഹു, അപ്പൊ ഞാൻ ആ വെള്ളം കൊണ്ടുവന്നു. ഫഖുൽതു, എന്നിട്ട് ഞാൻ പറഞ്ഞു, അത് ആരോട് പറഞ്ഞു? ഭർത്താവായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഹാദാ മാഉൻ അദ്ബുൻ അതൈതുക ബിഹി, ഇത് ഞാൻ താങ്കൾക്ക് കൊണ്ടുവന്നിട്ടുള്ള ശുദ്ധജലമാണ്. ഖാലത്ത് നായില റളിയല്ലാഹു അൻഹ തുടർന്ന് പറയാണ്, ഫനദറ, അപ്പൊ അദ്ദേഹം ഇങ്ങനെ നോക്കി, ഫഇദൽ ഫജ്റു ഖദ് ത്വല, അപ്പൊ പ്രഭാതം പൊട്ടി വിടർന്നിട്ടുണ്ട്, ഫജ്ർ സ്വാദിഖായിട്ടുണ്ട്, സുബഹി സമയമല്ലോ. ഫഖാൽ, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നി അസ്ബഹത്തു സ്വായിമൻ, ഞാൻ നോമ്പുകാരനായി നിലം പിന്നെ നോമ്പ് പുല നേരം പുലർന്നിരിക്കുന്നു, ഇനിയിപ്പോ നോമ്പ് മുറിക്കാൻ പറ്റില്ലല്ലോ. ഇനി അദ്ദേഹം വീണ്ടും അദ്ദേഹം നോമ്പ് നിൽക്കാൻ ഉദ്ദേശിക്കാം. ഖാലത്ത്, അപ്പോ അവ ഭാര്യ പറഞ്ഞു, ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, അതായത് ഭാര്യ പിന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, വമിൻ ഐന, എവിടുന്ന്, വലം അറ അഹദൻ അതാക ബി ത്വആമിൻ വല ഷറാബിൻ, താങ്കൾക്ക് ഭക്ഷണോ പാനീയോ ഒന്നും ആരും കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഫഖാൽ, അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം ഞാൻ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. ഇവിടെ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തല അലയ്യ മിൻ ഹാദ സഖഫി, ഈ മച്ചിൻ പുറത്തുകൂടി അദ്ദേഹം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് വെളിപ്പെട്ടു. വ മഅഹു ദൽവുൻ മിൻ മാഇൻ, നബിയുടെ കൂടെ ഒരു കയ്യിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നു? ഒരു ബക്കറ്റ് വെള്ളം ഉണ്ടായിരുന്നു. ഫഖാൽ, എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞു, ഇശ്റബ് യാ ഉസ്മാൻ, ഓ ഉസ്മാൻ കുടിക്കൂ. ഫശരിബ്തു, അങ്ങനെ ഞാൻ കുടിച്ചു. ഹത്താ റബീതു, എനിക്ക് മതിയാവോളം ദാഹം തീരുവോളം. സുമ്മ ഖാൽ, പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ദദ് എന്ന് പറഞ്ഞാൽ കൂടുതൽ കുടിക്കാം. ഫശരിബ്തു ഹത്താ നഹിൽതു, അങ്ങനെ വേണ്ടുവോളം ഞാൻ കുടിച്ചു നിർത്താം. സുമ്മ ഖാൽ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആര്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നായില ബീവിയോട് പറയണം, അമ്മ ഇന്നൽ ഖൗ അല്ല പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവോട്, അമ്മ ഇന്നൽ ഖൗമ സയബ്കുറൂന അലൈക, കാര്യം നിശ്ചയം രാവിലെ പകൽ താങ്കളുടെ അടുത്തേക്ക് ആളുകൾ വരും. ഫഇൻ ഖാതൽതഹും ലഫിർത വഇൻ തറക്തഹും അഫ്തർത ഇൻദനാ. അപ്പോ അവര് താങ്കളെ വധിക്കുകയാണെങ്കിൽ പിന്നെ താങ്കൾ ജയിക്കും. അല്ല, താങ്കൾ താങ്കൾ അവരുമായി പോരാടുകയാണെങ്കിൽ താങ്കൾ ജയിക്കും. അങ്ങനെയാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതല്ല, ഇനി താങ്കൾ അവരെ മൈൻഡ് ചെയ്യാതെ അവരെ ഉപേക്ഷിക്കുകയാണെങ്കിലോ താങ്കൾ ഞങ്ങളുടെ അടുത്ത് നോമ്പ് തുറക്കും. ഫഇൻ ഖാതൽതഹും താങ്കൾ അവരോട് പോരാടുകയാണെങ്കിൽ എന്ത് ചെയ്യും? താങ്കൾ ജയിക്കും. ഗഫിർത. വഇൻ തറക്തഹും അഫ്തർത, താങ്കൾ അവരെ ഉപേക്ഷിക്കുകയാണെങ്കിൽ, അവരോട് പോരാടാൻ നിൽക്കാതെ പിന്നെ ഒന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ താങ്കൾ ഞങ്ങളുടെ അടുത്ത് നോമ്പ് തുറക്കും പറഞ്ഞാൽ താങ്കൾ ഷഹീദാകും, ഞങ്ങളുടെ അടുത്തേക്ക് ചെന്ന് വന്നു ചേരുന്ന അർത്ഥം. ഖാലത്ത് നായില റളിയല്ലാഹു അൻഹ തുടർന്ന് പറയാണ്, ഫദഖലു അലൈഹി, അങ്ങനെ ആളുകൾ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നു പ്രവേശിച്ചു. മിൻ യൗമിഹി, ആ ദിവസം, ആ പകൽ തന്നെ. ഫഖത്തലുഹു, എന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ അവർ കൊന്നു, വധിച്ചു കളഞ്ഞു.
ഇനി
റിപ്പോർട്ട് രണ്ട്, രണ്ടാമത്തെ റിപ്പോർട്ട് നോക്കാം. ഖാല അബൂ ജഅഫർ അർ-റാസി അൻ അയ്യൂബ് അസ്-സിഖ്തിയാനി അൻ നാഫിഅ അൻ ഇബ്നു ഉമറ അന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു അസ്ബഹ യുഹദ്ദിസു അൻ-നാസ് ഖാൽ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ എന്നിവർ പറയണം, നിശ്ചയം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ജനങ്ങളുമായി സംസാരിക്കുന്ന അവസ്ഥയിൽ നേരം പുലർന്നു. നേരം പുലർന്നിട്ട് ജനങ്ങളോട് സംസാരിച്ചു. ഖാല, അദ്ദേഹം പറഞ്ഞു, ആര്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു, റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാമി, ഞാൻ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കണ്ടു. ഫഖാൽ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, യാ ഉസ്മാൻ, ഓ ഉസ്മാൻ, അഫ്തിർ ഇൻദന, താങ്കൾ ഞങ്ങളോടൊപ്പം നോമ്പ് തുറക്കൂ. ഫഅസ്ബഹ സ്വാഇമൻ, അങ്ങനെ അദ്ദേഹം നോമ്പുകാരനായി നേരം പുലർന്നു. വഖുതില മിൻ യൗമിഹി, ആ പകൽ തന്നെ അദ്ദേഹം വധിക്കപ്പെടുകയും ചെയ്തു. ഇതാണ് രണ്ടാമത്തെ റിപ്പോർട്ട്. ഇതിൽ വ്യക്തമായിട്ട് മനാമിൽ കണ്ടു എന്ന് തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞതും മനാമിലാണെന്നുള്ളത് മനസ്സിലാക്കുക. അത് ഒരേ സംഭവമാണ് വ്യത്യസ്ത റിപ്പോർട്ടുകൾ പറയുന്നത്. കൊല്ലപ്പെട്ടതിന്റെ തലേ ദിവസമാണ് ആ രാത്രിയാണ് ഈ പറയുന്നത്. ഇനി മൂന്നാമത് റിപ്പോർട്ടിൽ കാണാം, കസീർ ബിൻ സ്വൽത്ത് എന്നവരോട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നതാണ്. അതിന്റെ അവസാന ഭാഗം, വലാകിന്നി സഹിർതു ഫീ ലൈലത്തി ഹാദിഹിൽ മാദിയ, ഈ കഴിഞ്ഞ രാത്രി ഞാൻ ഉറക്കമെളിച്ചു, പക്ഷേ ഞാൻ ഉറക്കമെളിച്ചു. ഫലമ്മാ കാന ഇൻദ സഹരി, അങ്ങനെ സഹർ സമയമായപ്പോൾ, രാത്രിയുടെ അവസാന യാമം ആയപ്പോൾ, അഗ്ഫൈതു യഗ്ഫാത്തൻ, ഞാനൊരു മയക്കം മയങ്ങി. ഫറഅയ്തു ഫീമാ യറ നായിമു, ഉറങ്ങുന്നവൻ കാണുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ സ്വപ്നം കണ്ടു. റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ സ്വപ്നം കണ്ടു. വ അബൂബക്കറിൻ വ ഉമറ, അബൂബക്കർ അള്ളാഹുവിനെ ഉമർ അള്ളാഹുവിനെ കണ്ടു സ്വപ്നത്തിൽ. വ റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ലി, റസൂലുള്ളാഹി എന്നായിരിക്കും, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറയുന്നു സ്വപ്നത്തിൽ, യാ ഉസ്മാൻ അൽഹിഖ്നാ ലാ തഹ്ബിസ്നാ, ഓ ഉസ്മാൻ ഞങ്ങളോടൊപ്പം വന്നു ചേരൂ. ഫഇന്നാ നന്തളിറുക്, നിശ്ചയം ഞങ്ങൾ താങ്കളെ കാത്തിരിക്കുകയാണ് എന്ന്. ഖാല, ഹദീസ് റിപ്പോർട്ട് ചെയ്ത കസീർ ബിൻ സുൽത്ത് എന്നവർ പറയാണ്, ഫഖുതില മിൻ യൗമിഹി ഹാദാ, ആ പകൽ, മിൻ യൗമിഹി ദാലിക്, ആ പകൽ തന്നെ അദ്ദേഹം വധിക്കപ്പെട്ടു, അദ്ദേഹം ഷഹീദായി എന്നാണ്. നാലാമത്തെ റിപ്പോർട്ട് കാണാം. അൻ ഉമ്മി ഹിലാലിൻ ബിൻതി വഖീഇൻ അൻ ഇംറാത്തി ഉസ്മാൻ ഖാല വഅഹ്സബുഹാ ബിൻതൽ ഫറാഫിസ ഖാലത്ത് അഗ്ഫാ ഉസ്മാനു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ റിപ്പോർട്ട് ചെയ്യുന്നു, ഔഫ ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു മയങ്ങി. ഫലമ്മസ്തൈഖള, അങ്ങനെ അദ്ദേഹം ഉണർന്നപ്പോൾ, കേട്ടോ, മയങ്ങിയിട്ട് ഉണർന്നപ്പോഴാണ് പറയുന്നത്. അപ്പോ എന്താ, സ്വപ്നത്തിലാണ് സംഭവം നടന്നതെന്ന് പിന്നീട് മനസ്സിലാക്കാലോ. ഇനി അവിടെ സ്വപ്നത്തിൽ നിന്നില്ല എന്ന് പറയണ്ട, സ്വപ്നത്തിൽ എത്ര റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ ഉണർന്നപ്പോ അദ്ദേഹം പറഞ്ഞു, ഇന്നൽ ഖൗമ യഖ്തുലൂനനി, നിശ്ചയം ജനങ്ങൾ എന്നെ വധിക്കും. ഖുൽതു, ഞാൻ ചോദിച്ചു, അതായത് ഭാര്യ ചോദിച്ചു, കല്ലാ യാ അമീറുൽ മുഅ്മിനീൻ, അങ്ങനെയല്ല ഓ അമീറുൽ മുഅ്മിനീൻ. ഖാല, ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബാ ബക്കറിൻ വ ഉമറ, നിശ്ചയം ഞാൻ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും കണ്ടു. ഫഖാലു, അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അഫ്തിർ ഇൻദന അല്ലൈല, ഈ രാത്രി ഈ രാത്രി താങ്കൾ ഞങ്ങളോടൊപ്പം നോമ്പ് മുറിക്കൂ, അതായത് വരാൻ പോണ രാത്രി. ഔ ഇന്നക തുഫ്തിറു ഇൻദന അല്ലൈല, അതല്ലെങ്കിൽ പറഞ്ഞത് എങ്ങനെയാണ്, നിശ്ചയം താങ്കൾ രാത്രി ഞങ്ങളുടെ കൂടെ നോമ്പ് തുറക്കും എന്ന്. വഖാല അബൂ യഅല അൽ മൗസ്ലിയു വഅബ്ദുല്ലാഹി ഇബ്നു ഇമാം അഹ്മദ് ഹദ്ദസനി ഉസ്മാൻ ബിൻ അബി ശൈബ ഹദ്ദസന യൂനുസ് ബിൻ അബി യഗ്ഫൂർ അൽ അബ്ദി അൻ അബീഹി അൻ മുസ്ലിമിൻ അബി സഈദ് മൗല ഉസ്മാൻ ബിൻ അഫ്ഫാൻ അന്ന ഉസ്മാന അഅതക ഇശ്രീന മംലൂക്കൻ. മുസ്ലിം ബിൻ മുസ്ലിം അബി സഈദ് എന്നിവർ പറയാണ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇരുപത് അടിമകളെ മോചിപ്പിച്ചു. വദഅ ബി സറാവീല, സറാവീൽ അതായത് പാൻസ് രൂപത്തിലുള്ള വസ്ത്രമാണ് ഉദ്ദേശിക്കുന്നത്, പാൻസ് കൊണ്ടുവരാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഫശദ്ദഹ, എന്നിട്ട് അദ്ദേഹം അത് കെട്ടി ഉടുത്തു. വലം യൽബസ്ഹാ ഫി ജാഹിലിയത്തി വലാ ഇസ്ലാമിൽ, അദ്ദേഹം മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിലോ ഇസ്ലാമിൽ വന്ന ശേഷമോ ഈ സറാവീൽ പാൻസ് ധരിക്കാറില്ലായിരുന്നു. വഖാല, എന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം, നിശ്ചയം ഞാൻ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കണ്ടു. ആണോ, സ്വപ്നത്തിൽ കണ്ടു. വ അബാബക്കരിൻ വ ഉമറ, അബൂബക്കർ അള്ളാഹുവിനെയും ഉമർ അള്ളാഹുവിനെയും കണ്ടു സ്വപ്നത്തിൽ. വ ഇന്നഹും ഖാലു ലീ, നിശ്ചയം അവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇസ്ബിർ, താങ്കൾ ക്ഷമിക്കൂ, ഫഇന്നക തുഫ്തിറു ഇൻദന അൽ ഖാബില, താങ്കൾ ഞങ്ങളുടെ അടുത്ത് നോമ്പ് മുറിക്കും. എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ താങ്കൾ ഷഹീദാകും, കൊല്ലപ്പെടും, താങ്കൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരും, ഷഹീദാകും എന്നർത്ഥം. സുമ്മ ദആ ബി മുസ്ഹഫിൻ, അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുസ്ഹഫ് കൊണ്ടുവരാൻ പറഞ്ഞു. ഫനശറഹു ബൈന യദൈഹി, അത് അദ്ദേഹത്തിന്റെ മുമ്പിൽ നിവർത്തി. ഫഖുതില, അങ്ങനെ അദ്ദേഹം കൊല്ലപ്പെട്ടു. വഹുവ ബൈന യദൈഹി, അദ്ദേഹത്തിന്റെ മുമ്പിൽ മുസാഫുള്ള അവസ്ഥയിൽ ആണ് കൊല്ലപ്പെട്ടത്. ഖുൽതു, ഞാൻ പറയുന്നു, ഇന്നമാ ലബിസ സറാവീല റളിയല്ലാഹു അൻഹു ഫി ഹാദൽ യൗം. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത അദ്ദേഹം പറയാണ്, ഈ ദിവസം ഉസ്മാൻ റളിയല്ലാഹു അൻഹു സറാവിൽ പാൻസ് ധരിച്ചത് ലിഅല്ലാ തബ്ദുവ ഔറതഹു ഇദാ ഖുതില, വധിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ഔറത്ത് ആരും കാണാതെ വെളിവാകാതിരിക്കാനാണ്. കാരണം പാൻസ് ആകുമ്പോൾ അങ്ങനെ ഔറത്ത് പെട്ടെന്ന് പുറത്തേക്ക് കാണൂലല്ലോ. ഏഹ് അതുകൊണ്ട് ഫഇന്നഹു കാന ശദീദൽ ഹയാഇ, അദ്ദേഹം വലിയ ശക്തമായ ലജ്ജയുള്ള ആളായിരുന്നു. കാനത്ത് തസ്തഹീ മിൻഹുൽ മലായിക്കത്തു, മലക്കുകൾ പോലും അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ലജ്ജാലുക്കളായിരുന്നു ഏഹ് എന്ന്. കമാ നത്തഖ ബിദാലിക നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഹദീസ് വന്നിട്ടുണ്ട്. വവളഅ ബൈന യദൈഹി അൽ മുസ്ഹഫ യത്ലു ഫീഹി, അങ്ങനെ ഇത് ഇടയിൽ പറഞ്ഞതാണ് അദ്ദേഹം സറാബിൽ ധരിച്ചത് എന്തിനാന്നുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മുമ്പിൽ മുസ്ഹഫ് ഇങ്ങനെ വെച്ച് ഓതിക്കൊണ്ടിരിക്കുകയാണ്. വസ്തസ്ലമ ലിഖദാഇല്ലാഹി അസ്സ വജൽ, അല്ലാഹു അസ്സ വജലിനെ വിധിക്ക് അദ്ദേഹം കീഴ്പ്പെട്ടു. വകഫ യദഹു അനിൽ ഖിതാൽ, അദ്ദേഹം പോരാടിയില്ല, അവരോട് എതിർക്കാനൊന്നും പോയില്ല, കൊല്ല കൊല്ലാൻ വന്നവരോട്. വഅമറ നാസ, ജനങ്ങളോട് അദ്ദേഹം കൽപ്പിച്ചു. വഅസമ അലൈഹിം, അവരോട് ഉറപ്പിച്ച് പറഞ്ഞു. അല്ലാ യുഖാതിലു ദൂനഹു, അവരോട് പോരാട്ടം നടത്തണ്ടാന്ന്. വലൗലാ അസീമതുഹു അലൈഹിം, അവരോട് അങ്ങനെ ഉറപ്പിച്ച് കർശനമായി പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ലനസറൂഹു മിൻ അഅദാഇഹി, അദ്ദേഹത്തിന്റെ ശത്രുക്കളിൽ നിന്ന് ജനങ്ങൾ അദ്ദേഹത്തെ സഹായിച്ച് രക്ഷപ്പെടുത്തുമായിരുന്നേനെ എന്ന്. അത് ഈ റിപ്പോർട്ടർ പറയാണ്. വലാക്കിൻ, പക്ഷേ കാന അംറുല്ലാഹി ഖദറൻ മഖ്ദൂറ, അള്ളാഹുവിന്റെ ഖദർ എന്ന് പറഞ്ഞാൽ അത് കണക്കാക്കപ്പെട്ട ഖദറാണ്, അത് അങ്ങനെ തന്നെ സംഭവിക്കുമല്ലോ. മാത്രമല്ല ഈ സ്വപ്നത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് താങ്കൾ ഞങ്ങളിലേക്ക് വന്നു ചേരൂ എന്ന് പലയിടത്തും പറഞ്ഞതായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് സന്തോഷ വാർത്ത ഓൾറെഡി നൽകപ്പെട്ടിട്ടുണ്ട്. നേരത്തെ തന്നെ അദ്ദേഹം സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട വ്യക്തിയാണല്ലോ. അപ്പൊ ഇതാണ് ഇതിന്റെ വിഷയം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിലാണ് വന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തിഗാസ നടത്തിയിട്ടില്ല, സഹായം നേടിയിട്ടില്ല. ഇതൊന്നും ഖുബൂരി ഇസ്തിഗാസക്ക് യാതൊരു തെളിവും അല്ല. ഇനിയും ഇഷ്ടം പോലെ റിപ്പോർട്ടുകളുണ്ട് ഈ സ്വപ്നത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടിട്ടുള്ള. പക്ഷേ അതെല്ലാം കൂടി പറയേണ്ട കാര്യമില്ല. ഇവിടെ അഞ്ച് റിപ്പോർട്ട് ഇവിടെ വായിച്ചു. ഇതിന് നാലെണ്ണത്തിലും സ്വപ്നത്തിൽ നിന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.